ഹായ്, ഇന്നേ കുഞ്ഞ് അയക്കൂറ കുഞ്ഞ് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതാ കുഞ്ഞു കുഞ്ഞു പീസ്. അപ്പോൾ ഈ വലിയ അയക്കൂറയൊക്കെ കാണുമ്പം മേടിക്കണം കഴിക്കണം എന്നൊക്കെ മനസ്സിലൊരു പൂതിയൊക്കെ ഉണ്ടാവും ചിലപ്പം. പക്ഷേ അത് വാങ്ങിച്ചു കഴിച്ചാലേ എന്നെപ്പോലുള്ളവർക്ക് ദഹിക്കുകയില്ല. അപ്പോൾ ഇങ്ങനെ കുഞ്ഞു മീൻ, ഇത് കിലോ 350 ആയിരുന്നു കേട്ടോ ഇന്നുണ്ടായിരുന്നത്. ഞാൻ എന്തോ ഒരുപാട് ഉള്ളത് കൊണ്ടാണോ അതോ കുഞ്ഞായത് കൊണ്ടാണോ എന്നറിയത്തില്ല. കിലോ 350 കണ്ടുകൊണ്ട് ഞാൻ വാങ്ങിച്ചതാ. നമ്മുടെ എന്താ പറയുക, വലിയ പീസ് തിന്നുന്നത്ര ടേസ്റ്റ് ഒന്നും ഇല്ലെങ്കിലും നമ്മുടെ പൂതിയൊക്കെ ഒന്ന് അടക്കാൻ പറ്റും. അപ്പം നമുക്കിതൊന്ന് നല്ല ചാറുകറി വെക്കാം.
അങ്ങനെ നമ്മുടെ മൺചട്ടി അടുപ്പത്ത് കയറിയിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് അതിലേക്ക് കുറച്ച് ഉലുവയൊക്കെ പൊട്ടിച്ചു. ഉലുവ അധികം മൂത്ത് പോകരുത്. മൂത്ത് പോയാൽ നമ്മുടെ മീൻകറിക്ക് ചെറിയ കയ്പ്പ് തോന്നും. അപ്പോൾ ആദ്യമൊക്കെ മീൻകറി വെക്കുന്നവർ അത് പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. അതിലേക്ക് നീളത്തിലരിഞ്ഞു വെച്ച ഒരു 8-10 വെളുത്തുള്ളിയും പിന്നെ ഒരു വലിയ കഷ്ണം ഇഞ്ചി നീളത്തിലരിഞ്ഞതും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ എരിവിനാവശ്യമുള്ള പച്ചമുളക്. ഈ എരിവിന് ഈ പച്ചമുളകിൻ്റെയൊക്കെ ടേസ്റ്റ് അമ്മ അതൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചാണ് കേട്ടോ ചേർക്കുന്നത്. പിന്നെ ഇതാ അരക്കഷ്ണം ഉള്ളിയാണ് എടുത്തിട്ടുള്ളത്. ചെറിയുള്ളിയാണെങ്കിൽ ഒന്നുകൂടെ ബെസ്റ്റാണ്. അപ്പോൾ ഉള്ളി അധികമൊന്നും വേണ്ട, ഒരു അരക്കഷ്ണം ഉള്ളിയും കൂടെ ഇട്ടിട്ട് അതിൽ വഴലാൻ വേണ്ടി കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് വാട്ടിയെടുത്തു. ഇതാ ഈ ഒരു പരുവത്തിൽ വാട്ടിയെടുത്തപ്പം അതിലേക്ക് പച്ച കറിവേപ്പിലയും കൂടെ ഇട്ടു. നമുക്ക് മീൻകറിക്ക് ഒഴിച്ചുകൂടാനാവാത്തൊരു സാധനമാണല്ലോ നമ്മുടെ കറിവേപ്പില. അതും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും പിന്നെ അര സ്പൂണ് മല്ലിപ്പൊടിയും ഒരു സ്പൂണ് മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ ഫിഷ് മസാല ചേർക്കുന്നുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ മല്ലിപ്പൊടിയും മുളക് പൊടിയും കുറവ് ചേർത്തത് കേട്ടോ. ഫിഷ് മസാലയിലെ മല്ലിപ്പൊടിയും മുളക് പൊടിയും കുരുമുളകും ഉലുവാപ്പൊടിയും ഒക്കെ ചേരുന്നതാണ്. കറിവേപ്പിലയൊക്കെ പൊടിച്ച് ചേർക്കുന്നതാണ് നമ്മുടെ ഫിഷ് മസാല. ഞാൻ ഫിഷ് മസാലയുടെ റെസിപ്പി ഇട്ടിട്ടുണ്ട്. വീട്ടിൽ തന്നെ വറുത്ത് പൊടിച്ചുണ്ടാക്കുന്ന ഫിഷ് മസാലയാണ് കേട്ടോ ഇവിടെ ഉപയോഗിക്കുന്നത്. നമ്മളൊരു പാക്കറ്റ് പൊടികളോ ഒന്നും നമ്മളിവിടെ വീട്ടിൽ ഉപയോഗിക്കാറില്ല. അപ്പോൾ അത് നന്നായിട്ടൊന്ന് അതിൻ്റെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുത്തു. ഇതിലേക്ക് നമ്മൾ കൊടംപുളി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. പുളിക്ക് ആവശ്യമുള്ള കൊടംപുളി. അപ്പോൾ അയക്കൂറ കഷ്ണങ്ങളൊക്കെ ആകുമ്പോൾ ഇച്ചിരി പുളിയൊക്കെ വേണ്ടി വരും. അപ്പം അതിനനുസരിച്ചിട്ടുള്ള പുളിയും കൂടെ ചേർത്ത് കൊടുത്ത് ഗ്രേവിക്ക് ആവശ്യമുള്ള വെള്ളവും കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. തിളച്ച വെള്ളമാണെങ്കിൽ ഒന്നും കൂടെ നല്ലതാണ്, പെട്ടെന്ന് നമുക്ക് തിള കിട്ടും. അങ്ങനെ വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് ഇതിനാവശ്യമുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. അങ്ങനെ ഉപ്പും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ട് തിള വന്നതിന് ശേഷം ഉപ്പും പുളിയും ഒക്കെ ഇറങ്ങിയതിന് ശേഷം നമ്മുടെ കഷ്ണങ്ങളെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. കഷ്ണങ്ങളെല്ലാം ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ തവി കൊണ്ട് ഇളക്കരുത്. എല്ലാവരും തവി കൊണ്ട് നമ്മൾ കഷ്ണങ്ങൾ ഇട്ടതിന് ശേഷം തവി കൊണ്ടിട്ട് ഇളക്കും കേട്ടോ. ശരിക്കും മീൻകറിയിൽ തവി കൊണ്ട് നമ്മൾ ഇളക്കാറില്ല. നമ്മൾ മീൻകറി വെച്ചിട്ട് ചട്ടി ഒന്ന് വട്ടത്തിൽ ചുറ്റിച്ചെടുക്കും. അങ്ങനെ അത് അടച്ച് വെച്ച് കുറച്ച് സമയം മീൻ കഷ്ണങ്ങൾ വേകാൻ ഒരുപാട് സമയമൊന്നും വേണ്ട. ഒരുപാട് വെന്ത് കഴിഞ്ഞാൽ മീൻ കഷ്ണങ്ങളുടെ യഥാർത്ഥ ടേസ്റ്റ് പോകുന്ന കേട്ടോ പറയാറ്. അപ്പം അങ്ങനെ മീൻ കറി റെഡിയായി. അതിൻ്റെ മുകളിലേക്ക് കുറച്ച് ഉലുവ വറുത്ത് പൊടിച്ചതും കൂടി ഇട്ട് കൊടുത്ത് നല്ല പച്ച വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുത്താൽ നമ്മുടെ അയക്കൂറ കുഞ്ഞിൻ്റെ മീൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇത് ഞാനിവിടെ തലേന്ന് കറി വെച്ച് കറിവേപ്പിലയൊക്കെ ഇട്ട് പച്ച കറിവേപ്പിലയൊക്കെ മുകളിലിട്ട് അടച്ചങ്ങ് വെക്കും കേട്ടോ. പിറ്റേന്ന് രാവിലെ നല്ല കപ്പ പുഴുങ്ങിയതോ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ ബഹു കേമായി ഉച്ചയ്ക്ക് നല്ല കുത്തരിച്ചോറിൻ്റെ കൂടെയൊക്കെ സൂപ്പറായിട്ട് കൂട്ടാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി കറിയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാക്സിമം എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറന്നു പോകരുത്. ഒരുപാട് കൂട്ടുകാർ ഇനിയും നമ്മളെ ഫോളോ ചെയ്യാത്ത കൂട്ടുകാരുണ്ട് കേട്ടോ. അപ്പോൾ ഫോളോ ചെയ്യാത്ത കൂട്ടുകാർ ഫോളോ ചെയ്യാനും മറന്നു പോകരുതേ. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം.